വർഷത്തില് എത്ര കോടി രൂപ അവിടെ കുഴിയടക്കാൻ വേണ്ടി മാത്രം ചെലവാക്കണത്?
ആറ് ഞാൻ ചേട്ടനോട് പറയാൻ മറിച്ച് ചേട്ടൻ അറിയുമോ?
ഇത് കേട്ടോ, കുറേ ലോറി കൊണ്ട് ഇന്നലെ രാത്രി ലോറി കിടന്നു, അത് പ്രശ്നം ഉണ്ടാക്കും. കാരണം അവിടെ കയറുന്നുണ്ട്. പക്ഷേ എന്നാൽ ഇപ്പൊ വണ്ടി തന്നെ കാരണം കയറാൻ ഒരുപാട് സമയം എടുക്കില്ല. കേട്ടോ, ഇവിടെ നിൽക്കുമ്പോൾ അറിയാം ഇങ്ങനെ.
ആ ഇവിടെ ഇവിടെ.
ഇവിടെ നമുക്ക് പിന്നെ എഞ്ചിനീയർ ഇത് കോൺക്രീറ്റ് കോൺക്രീറ്റ്
പാലത്തിന്റെ അപ്രോച്ച് റോഡ് ഉണ്ടല്ലോ, രണ്ട് വശവും ഒരു കാലത്തും അവിടുത്തെ റിപ്പയർ തീരണില്ല. പാലത്തിന്റെ രണ്ട് വശവും
പാലത്തിന് സ്ട്രക്ചറൽ ഇഷ്യൂ ഉള്ളതാണ്.
പഴയ പാലം
അപ്പൊ പാലം എത്ര ടാർ ചെയ്താലും
എപ്പോഴും അപ്രോച്ച് റോഡ് കുഴിയാണ്.
എത്ര ഡയലോഗും പൊളിയും.
നിൽക്കൂല, ജർക്കിംഗ് ആണ്.
ഒരു വർഷത്തില്
അന്നേരം വണ്ടി കയറുമ്പോ അതിങ്ങനെ ഇളകി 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 പറ്റും.
വണ്ടി കയറുമ്പോൾ പൊളിയും.
അല്ല, ഒരു വർഷത്തില് എത്ര കോടി രൂപ അവിടെ കുഴിയടക്കാൻ വേണ്ടി മാത്രം ചെലവാക്കണത്? ഞാൻ പറയണ ഇതിനൊരു ശാശ്വത പരിഹാരം ഇതിന് ഉണ്ടാവൂലേ?
പാലത്തോട് കയറുന്നിടത്തേ,
അതിന് പാലം പുതിയ പാലം ശാശ്വത പരിഹാരമുള്ളൂ ചേട്ടാ.
അതേ ഉള്ളൂ, പഴയ പാലത്തിനില്ല.
പാലത്തിന് സ്ട്രക്ചറൽ ഇഷ്യൂ ഉണ്ട്.
പാലത്തോട് കയറുന്നിടത്തേ
ടാറ് ഞാൻ ചേട്ടനോട് പറയാൻ മറിച്ച് ചേട്ടൻ ടാർ ചെയ്തോ?
ഇത് കേട്ടോ,
നമുക്കത് അറിയില്ലല്ലോ.
ആര് ടാർ ചെയ്താലും നിൽക്കൂല, അതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും,
അതിന്റെ കാര്യം പറഞ്ഞ അതിന്റെ അതിന്റെ കാര്യം മനസ്സിൽ ഇത്രയും ലെങ്ത് ഉള്ള പാലമാണ്,
അതറിയാമെങ്കിൽ ഞാൻ
അത് ഇളകിക്കൊണ്ടിരിക്കും.
പഴയ പാലം പഴയ പാലം. ഇവിടുന്ന് ഒരു ലോഡ് വണ്ടി കയറി കഴിയുമ്പോൾ ഇതിന്റെ ഒരു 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 അലയൊഴി അങ്ങ് അറ്റം വരെ വരും.
ജെർക്ക്
അപ്പോഴിത് ഇറങ്ങിപ്പോയി ബെയറിംഗ് എല്ലാം കംപ്ലൈന്റ്.
ബെയറിംഗ് എല്ലാം കംപ്ലൈന്റ് ആണ്.
അപ്പൊ ഇത് ഇത് കയറും, ഈ ലോഡ് കയറും, ഇത്രയും വലിയ ലോഡല്ലേ കയറുന്നത്. ഇവിടുന്ന് ഒരു കണ്ടെയ്നർ ലോറി കയറുമ്പോൾ അവിടെ ഇതുപോലെ വെള്ളത്തിൽ ഓളം വരുന്ന കണക്ക് ഒരു അടിയടി, അത് ഇളകി പോരും,
അല്ല, അത് രണ്ട് ഈ ടാറിങ് ഫുള്ള് ഒരേപോലെ ഇങ്ങനെ വന്നതുകൊണ്ടല്ലേ?
ഇളകി പോരും.
കാർ ഇളകി പോരുവാന്ന്, അതിന്ന് ഇളകി
അത് അടി അടിയിൽ നിന്ന് ഇങ്ങനെ അടിയിൽ നിന്ന് ഇളകി പോരും.
ടാറിങ്ങിന്റെ പ്രശ്നമല്ല സാറേ, ബെയറിങ്ങിന്റെ പ്രശ്നമാണ്.
കാർ ഇളകി പോരുവാണ്.
ബെയറിംഗ്
നമ്മൾ എത്ര തവണ ചെയ്ത് നോക്കിയാന്നറിയോ?
ആ ലെങ്ത് കൂടുതലാണ്, ബെയറിംഗ് എല്ലാം
കാന്റിലിവർ ബെയറിംഗ് മാറ്റാൻ പറ്റത്തില്ല. സി എസ് ആറിന്റെ പഠനമുണ്ട്.
അടിയിലാണ്.
പുതിയ പാലം
പുതിയ പാലം വന്നിട്ട് ഈ പാലം
ആ ഇത് ഇത്
ചെയ്യാൻ
അടച്ച് ഇതിന്റെ
അടച്ചിട്ടത്
പറ്റും,
ബെയറിംഗ് എല്ലാം മാറ്റി ചെയ്യണം.
ഇത് ഇത് ജാക്കി വെച്ച് ജാക്കി വെച്ച് പൊക്കിയിട്ടേ ചെയ്യാൻ പറ്റും.
അത് മൂന്ന് മാസം എടുക്കും.
ചെയ്യാൻ പറ്റുള്ളൂ. അതിനുള്ള പ്രപ്പോസലുണ്ട്, ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്ത പോലെ
അല്ല, അത്രയും കാലത്തോളം നമ്മൾ ടെമ്പററി കുഴിയടക്കം നടക്കും,
ടെമ്പററി മാറ്റി നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
നമ്മളെല്ലാ പണിയും ചെയ്ത് നോക്കിയതാ.
പോവും, കുഴിയടക്കം വീണ്ടും അതേ നടക്കുള്ളൂ.
അല്ല, അത് അടിച്ച് ഇളകി പോരും.
എത്ര ചെയ്താലും ഇത് വണ്ടി കയറുമ്പോഴത്തേക്കും കൂടെ ഇളകി പോരും.
പാലത്തിന്റെ അവിടെയും പോണം. ഈ പാലത്തിന്റെ തലയ്ക്കല് അപ്പുറത്തും ഇപ്പുറത്തും പാലത്തിന്റെ തലയ്ക്ക് അപ്രോച്ച് എൻക്രോച്ച്മെന്റ്. അല്ല, അത് പൊങ്ങി നിൽക്കുന്നിടത്ത് നിങ്ങളൊരു ഒരു ഒരു ഡി വെച്ചൊരു ടാർ സ്ലോപ്പ് കൊടുത്താൽ മതി. സ്ലോപ്പ് കൊടുത്താൽ മതി. അതിന് അതവിടെ ഇരുന്നോട്ട്. ആ സ്ലോപ്പ് കൊടുക്കുമ്പോൾ ആ സ്ലോപ്പിന് മേളിൽ കയറി അങ്ങ് പോയിക്കോളും വണ്ടി. പിന്നെ ഈ ഒന്നറിയാം, ഒന്നാമത് കട്ടർ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. കട്ടർ വരുമ്പോൾ ആ കട്ടറിൽ ലോഡ് വണ്ടി വീഴുമ്പോൾ ഈ പറഞ്ഞ ഇമ്പാക്ട് പിന്നെയും കൂടും അങ്ങറ്റം വരെ. അപ്പൊ അതുകൊണ്ട് കഴിയുന്നത് കട്ടറല്ലാതെ സ്മൂത്തായിട്ട് പോയാൽ ഇത് പൊട്ടാതിരിക്കും. അല്ലെ, ലോഡ് വണ്ടി വന്ന് ഒരു കുഴിയിലോട്ട് വീഴുമ്പോൾ അതിന്റെ ഇമ്പാക്ട് അങ്ങറ്റം വരുവേ, പാലത്തിന് അങ്ങറ്റം വരെ. പാലത്തിലൂടെ പോകണം. ഇങ്ങോട്ട് പോകുന്നേ.
റൈറ്റ് സൈഡിൽ റൈറ്റ് സൈഡിൽ.
ഒരു വണ്ടി കൂടെ കയറാൻ പറ്റും. ലൈനായിട്ട് പോയാൽ കുഴപ്പമില്ല. ഒരു ബസ്സിന് കൂടെ കാറ് കയറാൻ പറ്റാത്ത അല്ലെങ്കിൽ കൊണ്ട് കിട്ടും. സിംഗിൾ ലൈൻ ആക്കാൻ.
എന്തിനാ?